ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായി സങ്കീർത്തനങ്ങൾ മുപ്പത്തിനാലിൻ്റെ പതിനെട്ട്. ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സ് തകർന്നവരെ അവൻ രക്ഷിക്കുന്നു എന്ന് നാം വായിക്കുന്നു. അതിൻ്റെ ഇരുപത്തിരണ്ടാമത്തെ വാക്യം, യഹോവ തൻ്റെ ദാസന്മാരുടെ പ്രാണനെ വീണ്ടുകൊള്ളുന്നു, അവനെ ശരണമാക്കുന്നവരാരും ശിക്ഷ അനുഭവിക്കില്ല എന്ന് നാം വായിക്കുന്നു. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിൻ്റെ ആലോചനകളാൽ ദൈവത്തിൻ്റെ ജനം ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് സത്യമാണല്ലോ. യേശു കർത്താവ് നമ്മെ വിളിച്ചു വേർതിരിച്ചു, അവൻ്റെ ശിഷ്യഗണങ്ങളാക്കി. ദൈവത്തിൻ്റെ ഓരോ ആലോചനകളും വാഗ്ദാനങ്ങളും നമ്മളോടുള്ള ബന്ധത്തിൽ സുരക്ഷിതമാണ്, അത് നിറവേറുന്നതാണ്, അത് ഉവ്വ് എന്നുള്ളതാണ്. ഞാനാകുന്നവൻ ഞാനാകുന്നു എന്നരുളി ചെയ്ത ഒരേ ഒരാൾ കർത്താവ് മാത്രമാണ്. ആ പേര് വേറെ ആരെങ്കിലും എടുത്താൽ അവർക്കതിന് ശിക്ഷ ലഭിക്കുക തന്നെ ചെയ്യും. ദൈവസഭകളിൽ മിക്ക ആൾക്കാരും പറയാറുണ്ട്, കേൾക്കാറുണ്ട്, ഞാൻ തന്നു, ഞാനാണിതിവിടെ പണിതത്, ഞാനാണ് ഇവിടെ കൊടുത്തത്, ഞാൻ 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 എന്ന വാക്ക് നമുക്ക് ഉപയോഗിക്കാൻ പാടില്ലാത്തതാണ്. അത് നമുക്കുള്ളതല്ല, അത് കർത്താവ് മാത്രം പറയുന്ന വാക്കുകളാണ്. കർത്താവിന് മാത്രമേ അത് പറയാനും അനുവാദമുള്ളൂ. അതിന് യോഗ്യനും കർത്താവ് തന്നെ. അണ്ഡഘടാകങ്ങളെ മുഴുവനും നിർമ്മിച്ചവൻ ദൈവമാണ്. ഉണ്ടാകട്ടെ എന്ന് ഉളവാകട്ടെ എന്നും പറഞ്ഞവനും കർത്താവാണ്. നാം ആരും അങ്ങനെ കൽപ്പിച്ചാലൊന്നും ഉണ്ടാവില്ല, ഉളവാകത്തില്ല. യോനയ്ക്ക് വേണ്ടി ആവണക്കിനെ കൽപ്പിച്ചാക്കി, പെട്ടെന്നൊരു ആവണക്കുണ്ടായി. എനിക്കോ നിങ്ങൾക്കോ അങ്ങനെ കൽപ്പിച്ചാൽ പറ്റുമോ? പറ്റില്ല. ഒരു പുഴുവിനോട് കൽപ്പിച്ചപ്പോൾ അതിനെ കുത്തിക്കളഞ്ഞു എന്നും വായി. അപ്പോൾ നമുക്ക് ആർക്കെങ്കിലും ഒരു പുഴുവിനോടോ ഉറുമ്പിനോടോ ഒരു കൽപ്പന കൊടുത്താൽ അത് ചെയ്യുമോ? വിശ്വാസമുണ്ടെങ്കിൽ ചെയ്യും. പക്ഷേ നമ്മളാരും അങ്ങനെ കൽപ്പിക്കാറില്ല, ചെയ്യാറില്ല. ചെയ്താൽ അല്ലെങ്കിൽ കൽപ്പിച്ചാൽ ചിലപ്പോൾ നടന്നൊന്നും വരികയില്ല. അപ്പോഴൊരു ചോദ്യം, യോശുവായി സൂര്യനെയും ചന്ദ്രനെയും നിർത്തിയല്ലോ. അതെ, അത് ആ സമയത്തേക്ക് ദൈവം ദയ ദയ ചെയ്തത് മാത്രം.
അതുകൊണ്ട് എപ്പോഴും നിർത്തിയോ? ഇല്ല. നിർത്തിയാൽ ഭ്രമണപഥങ്ങളുടെ ചലനങ്ങൾക്ക് വ്യത്യാസങ്ങളുണ്ടാകുമല്ലോ. അപ്പോൾ സ്വർഗത്തിലെ ദൈവം നമ്മെ സഹായിപ്പാൻ കൂടെയുണ്ട്, എല്ലാ ആവശ്യങ്ങൾക്കും കൂടെയുണ്ട്. നമ്മളോട് കർത്താവ് പറഞ്ഞ വിശ്വാസം, കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ മലയോട് നീങ്ങിപ്പോകാ എന്ന് കൽപ്പിച്ചാൽ പോകും. അതെ, അങ്ങനെ പോകാതിരിക്കുമ്പോൾ നമ്മുടെ മനസ്സ് തകരരുത്. ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സ് തകർന്നവരെ അവൻ രക്ഷിക്കുന്നു എന്നാണ്. ദൈവത്തിൽ പ്രത്യാശയുണ്ടോ? ദൈവത്തിൽ വിശ്വാസമുണ്ടോ? ഏതൊരു പ്രാർത്ഥനയിലും നമ്മുടെ ഹൃദയം ഒന്ന് തകരണം. തകരാതെയുള്ള പ്രാർത്ഥന ഒരു വലിയ നെൽക്കതിര് പോലെ നിൽക്കുന്നത് പോലാണ്. നെല്ലിൻ്റെ പ്രത്യേകത, വിളഞ്ഞു കഴിഞ്ഞാൽ അത് താഴ്മയോടെ തലകുത്തി നിൽക്കും. അപ്പോൾ തലകുത്തി നിന്ന് എന്ന് പറഞ്ഞ പോലെ താ നമ്മുടെ ജീവിതത്തിൽ താഴ്മയും വിനയവും ഉണ്ടാകണം. നാം ഓരോ ദിവസവും ഓരോ സമയവും പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ജീവിതം ദൈവത്തിന് സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. കർത്താവേ, ഞാൻ ഒന്നുമില്ല ഏതുമില്ല എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിൻ്റെ ആ നുറുക്കവും മനസ്സിൻ്റെ വേദനയും എല്ലാം ദൈവം അറിഞ്ഞിട്ട് നമ്മുടെ പ്രാണനെ അവൻ രക്ഷിക്കുന്ന ദൈവമാണ്. ഒരു ശത്രുവിനും നമ്മെ വിട്ടുകൊടുക്കത്തില്ല. ഒരു ദോഷത്തിനും ദൈവം നമ്മളെ വിട്ടുകൊടുക്കത്തില്ല. ദൈവത്തിൻ്റെ വലിയ കരുണയും കരുതലും നമ്മുടെ കൂടെയുണ്ട്. അതുകൊണ്ട് നമ്മെ ആമെ രക്ഷിച്ച് സഹായിച്ച് നമ്മുടെ പ്രാണനെ കാത്ത് സൂക്ഷിക്കുന്ന ഈ സർവശക്തനായ ദൈവത്തിൽ നമുക്ക് പ്രത്യാശയോടെ പ്രാർത്ഥിക്കാം. നമ്മുടെ ആവശ്യങ്ങളെല്ലാം അത് ഹൃദയ നുറുക്കത്തോടെ മനസ്സ് തകർച്ചയോടെ ദൈവസന്നിധിയിൽ വെച്ച് സ്തോത്രം ചെയ്യുമ്പോൾ ദൈവം സ സർവശക്തനാണ്. ഗെത്സെമനയിൽ തൻ്റെ സങ്കടം പകർന്ന ദൈവം നമ്മുടെ ഓരോരുത്തരുടെയും സങ്കടം അറിയാവുന്നവനാണ്. ആ അറിയാവുന്ന കർത്താവിൻ്റെ കരങ്ങളിൽ നമ്മളെ സമ്പൂർണ്ണമായും നമ്മുടെ വിഷയങ്ങളെയും നമ്മുടെ കുഞ്ഞുങ്ങളെയും കുടുംബത്തെയും ദേശത്തെയും സഭയും ഫലമേൽപ്പിച്ച് സ്തോത്രം ചെയ്യാം. പരിശുദ്ധ പിതാവേ, തിരുവചനം ഞങ്ങൾക്ക് അനുഗ്രഹിച്ച് തന്നതിന് സ്തോത്രം. ഹൃദയ നുറുക്കത്തോടെ മനസ്സിൻ്റെ വേദനയോട് ഞങ്ങൾ സമർപ്പിക്കുന്ന ഓരോ അപേക്ഷ അവിടുന്ന് കേട്ട് ഉത്തരമരുളി ഞങ്ങളെ സഹായിക്കും. മഹത്വം അങ്ങയ്ക്ക് യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.